Home പപ്പീസിൻ്റെ പുതിയ എല്ലാവരും സ്വാഗതം. നമ്മുടെ ഇന്നുള്ളത് ക്വാളിറ്റി ഉള്ള ഷിറ്റ്സിൻ്റെ പപ്പീസ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പപ്പി കേട്ടോ. ഈ പപ്പിനെ പറയുകയാണെങ്കിൽ നല്ല ഗോൾഡൻ ഷെയ്ഡ് ലെയർ മാർക്കിംഗ് ഉള്ള നല്ല പക്ക മാർക്കിംഗ് ഉള്ള പപ്പിയാണ് ഇത്. ഹെഡ് മാർക്കിംഗ് ഉണ്ട്. ഇത് മെയിൽ പപ്പിയാണ്. പഞ്ച് ഫേസ് ആണ്, കണ്ടില്ലേ? ഇതാ പക്ക പഞ്ച് ഫേസ് ആണ്, ഇതുണ്ടല്ലേ? പക്ക പഞ്ച് ഫേസ് ആണ് കേട്ടോ. എന്താ പറഞ്ഞാൽ പേരൻസിൻ്റെ ക്വാളിറ്റിയാണ് ഒരു പപ്പിൻ്റെ കളറും അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഹെയർ ക്വാളിറ്റിയൊക്കെ എടുത്തു വരുന്ന കാരണം അതിൻ്റെ ഫാദർ മദറിൻ്റെയാണ്. പപ്പീസിൻ്റെ ഫാദർ വരുന്നത് തായ്ലൻഡ് ഇമ്പോർട്ടൻറ്റ് കുട്ടിയാണ് പപ്പീസിൻ്റെ ഫാദർ. അതുകൊണ്ടാണ് ഇത്രയും നല്ല ക്വാളിറ്റി വന്നിരിക്കുന്നത്. ഇതൊരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. ഇത് കണ്ട, ഇത് ഒരു ഗോൾഡ് ഷെയ്ഡ്, ഒരു വൈറ്റ് ഷെയ്ഡ്, ഇങ്ങനെയാണ് മാർക്കിംഗ് വന്നത്. നല്ല ഹെഡ് മാർക്കിംഗ് ഉണ്ട്, നല്ലൊരു വാലിൻ്റെ അറ്റത്തൊരു മാർക്കിംഗ് വരുന്നുണ്ട്. ഇതൊരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെയർ ക്വാളിറ്റിയാണ്, കണ്ടില്ലേ? നല്ല ഹെയർ, എല്ലാ പപ്പിയും നല്ല ഹെയർ ക്വാളിറ്റി വന്നിരിക്കുന്നത് കേട്ടോ. ഫുഡ് കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. പഞ്ച് ഫേസാണ്, കണ്ടില്ലേ? പഞ്ച് ഫേസാണ്. ഇത് രണ്ടാമത്തെ പപ്പിയാണ് കേട്ടോ. ഇതൊരു മെയിൽ പപ്പിയാണ്. ഇതിൻ്റെ ഇവിടെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, ഇവിടെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, ഇതിൻ്റെ ഹെഡ് മാർക്കിംഗ് ഉണ്ട്. പഞ്ച് ഫേസാണ് പപ്പി. ഇത് കണ്ടില്ലേ? പപ്പീസിൻ്റെ ക്വാളിറ്റി ഒന്നും പറയാനില്ല. എന്താ പറഞ്ഞാൽ ഈ കാണുന്ന 7 പപ്പിയും പക്ക സാധനങ്ങളാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ വലുതാകുമ്പോൾ നല്ല ഹെയറൊക്കെ ഇങ്ങനെ വീണ് നല്ല ഭംഗി അടിപൊളിയായിട്ട് വരും കേട്ടോ പപ്പീസെല്ലാം. അപ്പോൾ എല്ലാ പപ്പീസെല്ലാം എടുക്കാൻ കഴിയില്ല. മാക്സിമം ഞാൻ ഒരു കുറച്ച് പപ്പീനൊക്കെ എടുത്ത് കാണിച്ചു തരാം. ഇതൊരു ഫീമെയിലാണ്. ഇതിൻ്റെ ഹെയറൊക്കെ കേട്ടോ, ഹെയറൊക്കെ നല്ല കട്ടയ്ക്ക് ഇങ്ങനെ തിക്കായി നിൽക്കുക കേട്ടോ. ഹെയറൊക്കെ ഇത് കണ്ടില്ലേ, ഹെയറൊക്കെ തിക്കായി നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരിൻ്റെ ഡൗട്ടാണ്, നമുക്ക് Shih Tzu puppy ചെറിയ പ്രായമുള്ളപ്പോൾ കുളിപ്പിക്കാൻ പറ്റുന്ന കുറേ ചോദിക്കാറുണ്ട്. പപ്പിയെ കുളിപ്പിക്കുമ്പോൾ ഈ ചെവിയുണ്ട്, ഈ ചെവിൻ്റെ ഉള്ളിലും മൂക്കിലൊന്നും വെള്ളം പോവാത്ത രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് വെള്ളം നനച്ചിട്ട് ഷാമ്പൂട്ട് നല്ല പതപ്പിച്ചിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ച് ഫുള്ളായി കഴുകി കളയണം, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കറക്റ്റ് കുളിപ്പിച്ച് വൃത്തിയാക്കി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇതിൻ്റെ ബാഗ്, ഇതിൻ്റെ എന്താ പറയുക, മോശം പോണ സൈഡൊക്കെ ഇങ്ങനെ മോശമായി നിൽക്കുക, അല്ലെങ്കിൽ ചളി പിടിച്ച് നിൽക്കുക, മണി കളിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ വൃത്തികേടാകുമ്പോൾ സ്മെല്ലൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്തെടുക്കാം. ഡെയിലി കുളിപ്പിക്കേണ്ട കാര്യമില്ല. വീക്കിലി നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ മാത്രം കുളിപ്പിച്ചാൽ മതി. ഇല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കുളിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു പെറ്റ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവരിനെ വാഷ് ചെയ്ത് വൃത്തിയാക്കി തരും. ഇതൊരു മെയിൽ പപ്പിയാണ് കേട്ടോ. ഇതും ഒരു ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് അവിടെ ഒരു ബാക്കിലൊരു ലെയർ മാർക്കിംഗ് വരുന്നത്, ഇവിടെ ലെയർ മാർക്കിംഗ് വരുന്നത്, ഇവിടെ വരുന്നത് വാലിൻ്റെ അറ്റത്ത് മാർക്കിംഗ് വരുന്നുണ്ട്, ഹെഡ് മാർക്കിംഗ് വരുന്നുണ്ട്. ഇതും നല്ല ഹെയർ ക്വാളിറ്റിയുള്ള പപ്പിയാണ്. പപ്പീസ് എല്ലാം ഫുഡ് കഴിക്കാൻ നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ട്, നല്ല ആക്റ്റീവാണ്. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ അവിടെ ഫുള്ളും രണ്ട് രണ്ട് വീട് മറിച്ച് വിടും, അങ്ങനത്തെ ഒരു ആക്റ്റീവ് വേണ്ട. എന്തോ ബഹളം ഇല്ലാണ്ടിരിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഫുഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറഞ്ഞാൽ, നമ്മൾ പപ്പീസിന് ഇതിന് കൊടുക്കേണ്ട ഫുഡ് റോയൽ can സ്റ്റാർട്ടറാണ്. Royal can starter 2 glass വെള്ളം തിളപ്പിക്കുക. തിളപ്പിച്ച വെള്ളം മാറ്റിയിട്ട് ഈ ബിസ്ക്കറ്റ് ഒരു പിടിയെടുത്ത് ഇടുക. ഇട്ട് കഴിയുമ്പോൾ കുതിർന്ന് കഴിയുമ്പോൾ കൈ കൊണ്ട് കുഴച്ച് മിക്സ് ചെയ്ത് അത് കൊടുത്താൽ മതി. നമുക്കൊരു 3 മാസം വരെ പെറ്റ് ഫുഡ് എന്തായാലും കൊടുക്കണം. അതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഫുഡും കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ പാല് കൊടുക്കാൻ പറ്റുമോ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പാല് കൊടുത്ത് എന്താ പ്രശ്നം, വേംസ് വരും, ഹെയർ ഇഷ്യൂസ് വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് പാല് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളവും ഈ ബിസ്ക്കറ്റും കൊടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് 3 മാസത്തിന് ശേഷം ചിക്കൻ, മീൻ, മുട്ട എല്ലാ ഫുഡും കൊടുക്കാം. പിന്നെ കൂടുതലും ഉപ്പുള്ള ഭക്ഷണം കൊടുക്കരുത്. അപ്പോൾ നമ്മളാണെങ്കിൽ പോലും ഉപ്പുള്ള ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ മുടി കൊഴിയും. അതുപോലെ ഇത് ഇത്ര ഹെയർ ബ്രീഡ് ആയതുകൊണ്ട് ഉപ്പുള്ളത് ഒരുപാട് കൊടുക്കാണ്ടിരിക്കുക. മധുരം എരിവ് കുറച്ച് കൊടുക്കാം. ഉപ്പ് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക.
പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇത് കൊണ്ടുപോകുന്നൊരു വീട്ടിൽ ചെറിയ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയാണ് ഒരുപാട് പേര് ഷിറ്റ്സുവിന് വാങ്ങാറ്. ഇതിപ്പോൾ നമ്മൾ പിടിക്കേണ്ട രീതി ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഇതാ ഇങ്ങനെയാണ് പിടിക്കേണ്ട രീതി. ചില കുട്ടികൾ ഇതിന് ഇങ്ങനെ പിടിക്കും, ഇത് ഇങ്ങനെ പിടിക്കും, എടുത്തെറിയും. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് ഇതിൻ്റെ എന്താ പറയുക ജീവൻ പോകാൻ ചാൻസ് കൂടുതലാണ്. ഇത് അത്രയും സെൻസ് എന്താ അത്രയും ചെറുതായതുകൊണ്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും സംഭവിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ്, ഇവിടെ മോശം പോണ സൈഡ് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ നന്നായിരിക്കും. എന്താ പറഞ്ഞാൽ നമുക്കൊരു കേസ് വരുന്നത് ഈ ഇതിൻ്റെ മോശം ഇവിടെ നിന്നിട്ട് നോക്കണം, ഇതിങ്ങനെ കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ അത് നോക്കാണ്ടിരുന്നതിന് ഫുഡ് കഴിക്കാണ്ടാവും, അപ്പോൾ ഇത് മോശം പുറത്ത് വരാണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഡോഗ്സിനെ വാങ്ങിക്കഴിഞ്ഞാൽ ഫുള്ളായി ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു നിരീക്ഷണത്തിന് അപ്പോൾ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് അറിയാൻ പാടില്ല എന്താ പ്രശ്നം. ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കണം, അത് ചെക്ക് ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാം പക്കയായിട്ട് കൊടുക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാതെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഓൾ കേരള, നമുക്ക് പപ്പിയെ ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. നമുക്ക് ഷിറ്റ്സുവിൻ്റെ പപ്പി, നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കണ്ട് പപ്പി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമുക്ക് ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. പേടിക്കുക വേണ്ട, സേഫായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഡെലിവറി ചാർജ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പൈസ ഒന്നും വാങ്ങാറില്ല, നമ്മളത് ഒരു ഓഫറായിട്ട് ചെയ്യും. നമ്മൾ ഡെലിവറി ചാർജ് ഇല്ല, ഫ്രീ ഡെലിവറി നമ്മൾ ചെയ്യുന്നു. ഓൾ കേരള എവിടെയാണെങ്കിലും നമ്മൾ പപ്പിയെ എത്തിക്കുന്നുണ്ടാവും, പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻസ് ഉണ്ടാവും, നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് വേറെ ഡെലിവറി ചെയ്യാറുണ്ട്. അങ്ങനെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ നല്ല ബോഡി. അപ്പോൾ ഒരുപാട് പേര് പപ്പിൻ്റെ റേറ്റ് ചോദിക്കും. നമുക്ക് 10,000 താഴേക്ക് പപ്പീസ് ഇല്ല. എന്താ പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ ഫാദർ തായ്ലൻഡ് പറയുമ്പോൾ തന്നെ 50,000 60,000 രൂപ റേറ്റ് വരുന്ന ഡോഗിൻ്റെ കുട്ടിൻ്റെ പപ്പീസാണ്. അപ്പോൾ നമുക്ക് ഒരു 15-ൻ്റെ ഉള്ളിൽ, ഒരു 20-ൻ്റെ ഉള്ളിൽ ഇതൊക്കെ നമുക്ക് റേറ്റ് പ്രൈസ് റേഞ്ച് വരിക. 10,000 താഴേക്ക് പപ്പീസ് ഇല്ല. എന്താ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എല്ലാം ക്വാളിറ്റി ഉള്ള പപ്പീസാണ്. അപ്പോൾ അതിനായിട്ടുള്ള റേറ്റ് ഉണ്ടാവും. അപ്പോൾ വെറുതെ വിളിച്ചിട്ട് റേറ്റ് ചോദിക്കും, വെറുതെ വിളിക്കരുത്. പപ്പി എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുക. മാക്സിമം ക്വാളിറ്റിയുള്ള puppy all Kerala delivery free ആയിട്ട് നമ്മൾ ചെയ്യും. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പപ്പിയെ കൊടുക്കുന്നത്. ഒരുപാട് റേറ്റിനൊന്നുമല്ല നമ്മൾ പപ്പിയെ കൊടുക്കുന്നത് കേട്ടോ. മാന്യമായ റേറ്റിൽ നമ്മൾ നല്ല ക്വാളിറ്റി കൊടുക്കണമെന്ന ഉദ്ദേശത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7 പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത ബാച്ച് ഉണ്ടാവും. അപ്പോൾ മാക്സിമം പപ്പിയെ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിന്ന് വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ് കേട്ടോ. ഓക്കെ.